രാവിലെ എഴുന്നേറ്റപ്പോൾ അന്തരീക്ഷം നല്ല മൂടിക്കെട്ടി നിൽക്കുക. ഇപ്പം പെയ്യും മഴ എന്നുള്ള രീതിയിൽ ഒരു സന്തോഷം മനസ്സിന് തോന്നി. കാരണം എന്നാണെന്നറിയാം, ഈ വേനൽക്കൊരാശ്വാസം ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. നന്നായിട്ടിപ്പോൾ പെയ്യും എന്നൊക്കെ മനസ്സിലിങ്ങനെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുക കേട്ടോ. അങ്ങനെ പോയി ഗേറ്റൊക്കെ തുറന്നിട്ട് വന്നു. അപ്പോഴത്തേനും മഴ പെയ്യും ഇപ്പം ചാടും എന്നുള്ള ഓടി പെരക്കകത്ത് വന്ന് കയറി നോക്കി നിന്നു, മഴ പെയ്യണുണ്ടോ എന്ന് ആലോചിച്ചോണ്ട്. അപ്പം തന്നെ മഴ വരികയും ചെയ്തു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ മഴയൊന്നും ആയിരുന്നില്ല എന്ന് മാത്രം. ഒരു തൂളുമഴ, പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങാൻ പാകത്തിനുള്ള ഒരു മഴയേ പെയ്തുള്ളൂ. വലിയ ശക്തമായ മഴയൊന്നും പെയ്തില്ല. അത്യാവശ്യം ഒന്ന് പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങി. ഈ മഴയങ്ങ് പെയ്യുമ്പോഴത്തേനും ഈ മണ്ണിൻ്റെ മണമില്ലേ, അതൊന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു നല്ലൊരു മണമല്ലേ മണ്ണിന് വരുന്നതില്ലേ. അത് കൂട്ടൊരു മണമൊക്കെ വന്നു. ഒത്തിരി നാൾ കൂടി അതൊക്കെ ഒന്ന് ശ്വസിച്ചു. മഴ പെയ്യുന്ന കണ്ടുകൊണ്ട് കുറച്ച് നേരം നിന്നു. ഒന്ന് പൊടിയൊക്കെ ഒതുങ്ങി, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല മഴയൊന്നും പെയ്തില്ല. പക്ഷെ നന്നായിട്ട് പെയ്തായിരുന്നേ നല്ലതായിരുന്നു എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചു. എന്നാൽ അത്യാവശ്യം പുല്ലൊക്കെ ഉണ്ടാകാൻ പാകത്തിനുള്ള മഴ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ചെടികൾക്കൊക്കെ ഒന്നും വെള്ളം ഒഴിക്കേണ്ടാത്ത രീതി അല്ലാത്തൊരു മഴ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നല്ല മഴ പെയ്തു എന്നാണ് പറയണത് കേട്ടോ. നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയോ? ഞങ്ങൾക്കൊന്നും മഴ പെയ്തേയില്ല. എന്നാൽ ഞങ്ങളുടെ ചുറ്റും മഴ പെയ്തു. എന്താണോ ആവോ, ഒന്ന് പെയ്യുമായിരുന്നെങ്കിൽ. ഇവിടെയാണെങ്കിൽ പൊള്ളുക, ശരിക്കും പറഞ്ഞാൽ ഒരു പുഴുങ്ങുക അല്ലെ, ആവിക്കൽ പോലെയാണ് നമ്മുടെ അന്തരീക്ഷം അല്ലേ. നമുക്കങ്ങ് ചൂട് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ. ഇവിടെയാണെങ്കിൽ ഒരു മരം പോലും ഇല്ല മുമ്പസ്ത്. എന്നാൽ ഇനി എന്നാ ഉണ്ടാക്കണേന്നൊക്കെ ഒരു ആലോചനയിൽ നിൽക്കുകയാണ്. പുട്ടും മുട്ട റോസ്റ്റും കൂടെ ഉണ്ടാക്കിയാലോ എന്നൊക്കെ ആലോചിച്ചു. എന്നാൽ അതുണ്ടാക്കാം എന്നോർത്തു. രാവിലെ തന്നെ അതിനുള്ള പണി കഴിഞ്ഞിട്ട് വേണം എനിക്കിനി ടൗണിനൊക്കെ ഒന്ന് പോകണം. അതായത് മോൻ്റെ കീമിൻ്റെ ഇതിൻ്റെ പിന്നെ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഇല്ലേ, അതും അതും ഇതുമൊക്കെ മേടിക്കണം. അപ്പം മുട്ട ഞാൻ കുക്കറിലാട്ടോ വെക്കണത്. അതിനെക്കുറിച്ച് പറയണതാ. 2 മുട്ടയാട്ടോ ഞാൻ കുക്കറിലിട്ടത്. പിന്നെ ഞാൻ ആലോചിച്ചത് പിന്നെ അമ്പലത്തിലെങ്ങാനും പോകേണ്ട വന്നാലോ എന്നോർത്തോണ്ട് ഞാൻ ഒരു മുട്ടയാക്കി. പിന്നെ ചിരട്ടപ്പുട്ടിന് പകരം നമ്മളിപ്പോൾ സ്റ്റീൽ പുട്ടിൻ്റെ ചിരട്ടപ്പുട്ടല്ലേ, അതൊന്നുണ്ടാക്കിയേക്കാമെന്നും വെച്ചു. അങ്ങനെ മുട്ട അടപ്പത്ത് വെച്ചു. എന്നിട്ട് ഞാൻ അടുത്ത പരിപാടി ചെയ്യാൻ പാല് വന്നു. പാല് ചേട്ടനോട് ഇച്ചിരി നേരം വർത്താനം പറഞ്ഞിട്ട് വന്നിട്ട് പാലെടുത്ത് അടപ്പത്ത് വെച്ചേക്കാമെന്ന് പറഞ്ഞു. നമ്മൾ പാലെടുക്കുമ്പോൾ എപ്പോഴും അരിച്ചെടുക്കണം കേട്ടോ. കാരണം പാലിനകത്ത് ചിലപ്പോൾ പുല്ലിൻ്റെ അംശമോ പശുവിൻ്റെ രോമമോ ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. നമ്മുടെ വീട്ടിലും പശുവൊക്കെ ഉണ്ടായിരുന്നു പണ്ടേ. അപ്പം നമ്മളിങ്ങനെ കറന്ന് പശുവിന് പാലൊക്കെ കൊടുക്കുന്ന അത് നമുക്കറിയാമല്ലോ. പശു ചിലപ്പോൾ ഒരൊറ്റ വാലിട്ടടിയായിരിക്കും ഒന്നെങ്കിൽ, അല്ലെങ്കിൽ പശു എന്തെങ്കിലും പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ കറക്കണേ. അപ്പോൾ ഒരൊറ്റ ചൊറിയാൻ വേണ്ടിയിട്ട് മുഖം കൊണ്ടുവന്ന് ഒരൊറ്റ തലയൊറ്റ എടുക്കലുണ്ട്. അപ്പം നമ്മുടെ പാലിലേക്ക് വന്ന് ഈ പുല്ലിൻ്റെ അംശമൊക്കെ ചാടാൻ സാധ്യതയുണ്ട്.
അപ്പം നമ്മളെപ്പോൾ പാലെടുക്കുമ്പോഴൊന്ന് അരിച്ചെടുത്തോളുക, അല്ലെങ്കിൽ അതിനകത്ത് ചെറിയ ചെറിയ പൊടികളും ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ എനിക്ക് ചായ കുടിക്കണം, രാവിലെ എനിക്ക് ഒരു ചായ കുടിക്കണം. ഓ, നമ്മുടെ വീട്ടിൽ എത്രയോ പശുക്കളുണ്ടായിരുന്നു എന്നറിയാം. ഒരു സമയത്ത് എൻ്റെ ആങ്ങളയ്ക്ക് ഇത് തന്നെയായിരുന്നു പണി, പശുവിനെ വളർത്തൽ എല്ലാം. അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കന്ന് പറമ്പുള്ളതുകൊണ്ട് പുല്ലുവെട്ടും പശുവിനെ വളർത്തലും കുറേ പണിയായിരുന്നു, ഓർക്കാൻ പോലും പാടില്ല. ഇപ്പം എനിക്ക് ഒരു കെട്ട് പുല്ലിൻ്റെ കാര്യം പോലും ഓർക്കാൻ പറ്റില്ല. അന്ന് ചുമന്ന് എന്തോരം നടന്ന് ഒക്കെ ആയിരുന്നു ഞങ്ങൾ പശുവിനെ വളർത്തോണ്ടിരുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. ഭയങ്കര കഷ്ടപ്പാടാണ്. പശു ഉള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്നാന്ന്. അതിന് പശുവിൻ്റെ പാല് കൊടുക്കുമ്പോൾ വിലയും കൂടെ കിട്ടിയില്ലേ സങ്കടവും കൂടെ വരും. അതിന് പിണ്ണാക്ക് മേടിച്ച് കൊടുക്കണം. പിന്നെ എന്നാ വൈക്കോല് വേനലാകുമ്പോഴത്തേനും പുല്ലില്ലാണ്ട് ഒരു വൈക്കോല് മേടിക്കണം, അതിനെ കുളിപ്പിക്കണം. എന്നെങ്കിലും അസുഖം വന്നാൽ പോയി പെട്ടു. ഈ അകിട് വീക്കം എന്നൊക്കെ പറയുന്ന അസുഖങ്ങളൊക്കെ പശുക്കൾക്കെ ഉണ്ടാകും. അതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, പിന്നെ ഒരു രക്ഷയില്ല. ഇതിങ്ങനെ വലിച്ചു തൂക്കി കൊണ്ടു നടക്കണ്ടേ നമ്മൾ എത്ര കാലം മുഴുവൻ. അപ്പോൾ ഓർക്കും എങ്ങനെയെങ്കിലും പഠിച്ചൊരു ജോലി മേടിച്ചാൽ മതിയെന്ന് വിചാരിക്കും, ഇല്ലേ? അങ്ങനെയാണ് നമ്മൾ പശുവിനെ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഓർക്കും എൻ്റെ ദൈവമേ മക്കളാണെങ്കിൽ പോലും ഇനി പഠിപ്പിച്ചെങ്ങനെയെങ്കിലും ജോലിക്ക് വിടണം എന്ന് വിചാരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്നിട്ട് ഞാനൊന്ന് പുട്ടിനുള്ള കുഴച്ച് വെക്കുക കേട്ടോ. ഞാൻ പുട്ടുണ്ടാക്കാൻ ഒരു കാര്യം പറഞ്ഞുതരാം. പുട്ടിൻ്റെ പൊടി എടുക്കണതിൻ്റെ നെകക്ക വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് നേരം വെച്ചേക്കുക. അപ്പം നമ്മുടെ പുട്ടിനുള്ള പാകം നനവായിരിക്കും അത്. അതായത് ഒത്തിരി മുകളിലായി പോകരുത്, ഒത്തിരി വെള്ളമല്ല, നെകക്കെന്ന് വെച്ചാൽ പുട്ടൊന്ന് കുതിരാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തിന് മാറ്റി വയ്ക്കുക. ഞാനിപ്പോൾ ഒരു ശകലിച്ച് ശകലിച്ചിട്ട് കുഴച്ചാട്ടോ എടുത്തത് പുട്ടിന്. ഇത് ഞാൻ മുട്ട റോസ്റ്റിനുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ചില സവോളയുടെ തൊലി എന്ത് ചെയ്താൽ പോകത്തില്ല അല്ലേ, ചിലത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോകും, ചിലത് ഒത്തിരി നേരം എടുക്കും നമ്മൾ അതിൻ്റെ തൊലിയൊന്ന് കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. ഇനി എന്നാൽ ചായ കുടിച്ചേക്കാമെന്ന് വെച്ചു. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചോട്ടെ. എല്ലാവരും അനുവാദത്തോടു കൂടി ഞാനൊരു ചായയും കുടിച്ചേക്കാം അല്ലേ. വരുമായിരുന്നേ ഒരു ചായയൊക്കെ തന്നേനെ. പോട്ടെ. പിന്നെ ഞാനൊരു പാനടപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. ഈ എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നത് നല്ലതെന്നൊക്കെ കേട്ടിട്ടുണ്ട്, നേരാണോ എല്ലാണോ? പണ്ടുള്ളവരൊക്കെ എണ്ണയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാലേ അല്ലേ. വെളിച്ചെണ്ണയാട്ടോ ഏറ്റവും നല്ലത് നമുക്ക് കറി വെക്കാനൊക്കെ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റല്ലേ നമുക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ കടുകിട്ടു. ഈ 2 വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതാട്ടോ, 2 വെളുത്തുള്ളി, 5-6 വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ടു. ഈ ഇഞ്ചി ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും ഒക്കെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, അത് എനിക്കിഷ്ടമല്ല. അത് ചേർത്താൽ വേറൊരു, അല്ലാതെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടുന്നതാണ് റോസ്റ്റിന് നല്ലത്. ഇത് ഞാനുണ്ടാക്കുന്ന വിധമായിരിക്കും, എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. ഞാനിത് ഇവിടെ ഉണ്ടാക്കുന്ന ഉടായിപ്പ് മുട്ട റോസ്റ്റൊക്കെ കേട്ടോ ഇത്. ഇനി സവോള അരിഞ്ഞത് ഞാൻ 3 സവോള എടുത്ത് നന്നായിട്ട് വഴറ്റുക വെച്ചാൽ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി ഒന്ന് വെന്താൽ മതി സവോള. അല്ലാണ്ട് ഒത്തിരി അങ്ങ് ബ്രൗൺ കളറിലൊന്നും ആക്കണ്ട. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി കറിവേപ്പില.
അത് കഴിയുമ്പം ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ സവോള നന്നായിട്ട് വേവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തു. നമ്മുടെ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തു. റോസ്റ്റിന് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, എളുപ്പം ചെയ്യാവുന്ന കാര്യങ്ങളിത്. എനിക്കിന്നിപ്പം രാവിലെ ചെറിയ അല്ലറ ചില്ലറ പോക്കുകളും കേസുകളും ഒക്കെ ഉള്ളത് കൊണ്ടാണിത്. അക്ഷയ കേന്ദ്രത്തിൽ പോകണം. ഒന്നാമത് ഈ കീമിൻ്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ക്യൂവാണ് അവിടെ. അപ്പോൾ അവിടെ ചെല്ലണം, അവിടെ രജിസ്റ്റർ ചെയ്യാമെന്നോർത്താൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് ചെയ്താൽ ഭയങ്കര പാടാണ്. ഞാൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമായിട്ടോ ചേർക്കുള്ളൂ. കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ല കളറ് കിട്ടും, നല്ല ചുമപ്പായിരിക്കും. എനിക്ക് തീർന്ന് ഇവിടെ ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി ഞാൻ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പുളിയും കൂടെ വരുമ്പോൾ ഒരു ടേസ്റ്റാണ്. പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്താൽ മതി. ഇത്രയേ ഉള്ളൂ എൻ്റെ മുട്ട റോസ്റ്റ്. എളുപ്പം പരിപാടി കഴിയും. എന്നിട്ട് ഞാൻ അടുത്ത പരിപാടിക്ക് പോകും. ഒത്തിരി നേരം ഈ അടുക്കള എന്നുള്ള പരിപാടിയൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പെട്ടെന്ന് പണി തീർക്കണം, അതാണ്. നല്ല തിളച്ച വെള്ളം കേട്ടോ നമ്മൾ ഈ മുട്ട റോസ്റ്റിനകത്ത് ഉപയോഗിക്കും. ഒത്തിരി ഒഴിക്കരുത്, ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. ഒന്ന് ആ മസാലയെല്ലാം എല്ലാത്തേലും ഒന്ന് പിടിക്കാൻ പാകത്തിന്. പിന്നെ ഞാൻ ഒരു മുട്ടയാട്ടോ ഞാൻ എടുക്കുന്നുള്ളൂ. ഞാൻ വൈകുന്നേരം അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ ഒത്താ പോകണം. അതുകൊണ്ട് ഞാൻ ഒരു മുട്ട എടുത്തിട്ട് ഇങ്ങനെ നടുക ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് വകഞ്ഞു വെക്കും, അതായത് ഒന്ന് കീറി വെക്കും. അതായത് അതിനകത്ത് ആ മസാലയൊക്കെ കയറിപ്പോകാൻ വേണ്ടിയിട്ട്. അതേപോലെ നമ്മൾ മുട്ട കുക്കറിനകത്ത് ഇടുമ്പം നേക്കെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉപ്പിടുവാണെങ്കിൽ ആ മുട്ടയ്ക്കകത്തൊരു ഉപ്പിൻ്റെ ടേസ്റ്റും ഒക്കെ വരും. എന്നിട്ട് ഇതിലേക്ക് പൊത്തി വെക്കണം, അതായത് അതിലേക്ക് പൂത്തി വെക്കും. ഈ മസാലയ്ക്കകത്തേക്ക് നമ്മൾ മുട്ട വെച്ചിട്ട് പൊതിഞ്ഞങ്ങ് വെച്ചേക്കും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം. അത് കഴിയുമ്പോൾ വീണ്ടും അതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്നോടെ ഒന്ന് ഇളക്കിയിട്ട് എടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ എൻ്റെ മുട്ടക്കറി കേട്ടോ. ഈസി മുട്ടക്കറിയാന്ന് പറയാം. ഇതൊക്കെ ഉടായിപ്പ ഇതെൻ്റെ പിള്ളേർ ഇതിനെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെയുള്ളവർ ആ കുഴപ്പമില്ല നല്ലതെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്കും കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ചീത്തയൊന്നും അല്ലെന്ന് തോന്നണം, നല്ലതാണ്, ഞാനും കഴിക്കാറുണ്ട്. അപ്പം കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ എന്നും ഒന്നും മുട്ട കഴിക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു 2 ആഴ്ച കൂടുമ്പോഴൊക്കെ ഒരു മുട്ടയൊക്കെ കഴിക്കും. കാരണം വെച്ചാൽ മുട്ട കൂട്ടുമ്പോൾ എനിക്ക് മുഖത്തിങ്ങനെ കുരുക്കൾ കുരുകുരുന്ന് കുരുക്കളുണ്ട്, അലർജി പോലെ ഉണ്ടാകാറുണ്ട്. എന്നാൽ പിന്നെ അതാണോന്ന് ഞാനിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ മുട്ടയുടെയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചത് കേട്ടോ. അതോടുകൂടി ഞാൻ മുട്ടയുടെ ഉപയോഗം കുറച്ചു. അല്ലെങ്കിൽ ഞാനൊരു 2 മുട്ടയൊക്കെ ആഴ്ച കഴിക്കുമായിരുന്നു. ഒത്തിരി എന്നും ഒന്നും കഴിക്കാറൊന്നുമില്ല കേട്ടോ. പുട്ടിൻ്റെ പൊടി ഇങ്ങനെ ഉരുളുമ്പോൾ ഉരുട്ടണ രീതിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുട്ടിൻ്റെ പാകമായി എന്ന് മനസ്സിലാക്കാം കേട്ടോ. നമ്മൾ കൈ പിടിച്ചൊന്ന് ഉരുട്ടി നോക്കിയാൽ മതി. അപ്പം ഇനി പുട്ടും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ പരിപാടി തീർന്നു. ഞാൻ തേങ്ങ നോക്കിയപ്പോൾ തേങ്ങയില്ല, ഒരു തേങ്ങ ഉണ്ടായിരുന്നു, ചീത്തയായിപ്പോയി. അപ്പോൾ ഇനി തേങ്ങയില്ല. എന്നാൽ അയലോക്കത്തെ വീട്ടിലെ ചേച്ചീനെ ഒന്ന് വിളിച്ച് തേങ്ങ തരാമോ എന്ന് ചോദിച്ചപ്പോൾ എന്തേ ഞാൻ വിളിച്ചോണ്ടിരുന്നപ്പോൾ ചേച്ചി മുറ്റത്ത് വന്നു. ആ ചേച്ചിയുടെ കയ്യിലും എന്നോട് തേങ്ങ ചോദിക്കാൻ വേണ്ടി വന്നായിരുന്നു. ഞങ്ങൾ അങ്ങനെയാട്ടോ ഞങ്ങളുടെ അയൽവക്കം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത സാധനങ്ങൾ, അത് രാവിലെ രാത്രിയെന്നൊന്നുമില്ല, ഞങ്ങൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മേടിച്ചുകൊണ്ട് പോകുന്ന അയൽപ്പക്കമാണ്. എന്താവശ്യം ഉണ്ടെങ്കിലും ഓടി വരും. നമ്മുടെ ഇവിടെ പട്ടി ഇച്ചിരി അധികം നേരം കുരച്ചാൽ പോലും എന്നാ Ambii പട്ടി കുരയ്ക്കണേ എന്നൊക്കെ അന്വേഷിക്കുന്ന അയൽവക്കമാട്ടോ. അതുകൊണ്ട് നമ്മൾ സുരക്ഷിതരാ അവരുടെ ഇടയ്ക്ക്. ഇനി എൻ്റെ പാത്രം എല്ലാം കഴുകി വെച്ചേക്കാമെന്ന് വെച്ചു. എല്ലാം ഞാൻ സോപ്പിട്ട് വെച്ചിരുന്ന എല്ലാം ഒന്ന് കഴുകി പെറുക്കി അപ്പം കഴുകുവാണെങ്കിൽ എളുപ്പം പരിപാടി അങ്ങ് തീരും. അല്ലെങ്കിൽ പിന്നെ അത് കൂട്ടി കൂട്ടി ഇട്ടിട്ടുണ്ട് ഒത്തിരി പാത്രമാവും ഇല്ലേ. സാധാരണ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും മടിയുള്ളതാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഒട്ടും ചെയ്യില്ലാത്ത പരിപാടിയാണ് പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല. കാരണം അവരുടെ നഖമൊക്കെ വളർത്തി വെച്ചേക്കുമായിരിക്കും ഇല്ലേ. അതുകൊണ്ട് നഖമൊക്കെ ചീത്തയായി പോകും, കൈ ചീത്തയായി പോകും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമുക്കതൊന്നും ബാധകമല്ലാത്തതുകൊണ്ട് നമ്മൾ സ്ഥിരം ഇങ്ങനെ പാത്രം കഴുക്കായി തുണി അലക്കായി ചെയ്യും. ഞാൻ തുണി അലക്കണതും പുറത്ത് ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ ഒന്നാമത്. അത് തന്നെയല്ല, ഞാൻ ബെഡ്ഷീറ്റൊക്കെയാണ് വാഷിംഗ് മെഷീനിലിട്ട് അലക്കാറുള്ളൂ. അല്ലാത്തതൊക്കെ ഞാൻ പുറത്ത് കല്ലേലിട്ട് അലക്കണത് അധികവും. കാരണം നമ്മൾ വലിയ പറമ്പിപ്പണിക്കൊന്നും പോകണമല്ലല്ലോ, അത്യാവശ്യം വിയർപ്പൊക്കെ മാത്രമല്ലേ ഉള്ളൂ. ചെളിയൊക്കെ ഉള്ളത് എന്താണേലും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല കേട്ടോ. എല്ലാവരുടെയും കൂടെ തുണി ഇങ്ങനെ ഒന്നിച്ച് ഇട്ട് അലക്കണേക്കാളും ഭേദം പുറത്ത് ഓരോന്നായിട്ട് അലക്കണതല്ലേ നല്ലതെന്ന് വിചാരിക്കും. ചിലരിതിനോട് യോജിക്കില്ല കേട്ടോ. എന്നാലും നമ്മൾ പണ്ടൊക്കെ അലക്കിക്കൊണ്ടിരുന്നാലേ അല്ലേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ അങ്ങ് ചെയ്യും. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടായി, കടല റോസ്റ്റായി. ഇനിയിപ്പം പരിപാടിയെല്ലാം തീർന്നു. പുട്ട് മറിച്ചിടുന്ന ഭാഗമാട്ടോ. രണ്ട് കൊട്ടൊക്കെ കൊട്ടിയപ്പോഴാണ് ചാടി വന്നത്. ഞാൻ ചിരട്ടയും കൊണ്ടും പുട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചിരട്ടയുടെ അകം നന്നായിട്ട് ചിരണ്ടി കഴിഞ്ഞിട്ട് കണ്ണൻ ചിരട്ട, കണ്ണ് ഓട്ടയുള്ള ചിരട്ട എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ തേങ്ങയും അരിപ്പൊടിയും ഇട്ടിട്ട് വേറൊരു പാത്രം കൊണ്ട് മൂടി വെച്ച് ഉണ്ടാക്കിയിട്ട് അതും എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിലും ഇതുപോലെ തന്നെ ഇരിക്കും, അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നുമില്ല. അതും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ ഓർത്തു വേണ്ട എന്നത് അതൊക്കെ പാടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ